ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് കണ്ണൂർ പെറ്റ് സ്റ്റേഷനിലേക്ക് പോയ വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാൻ ഡ്രൈവ് ചെയ്യണ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല, അവിടെ എത്തിയതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതധികം പേരും ഇവരെ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മളും അവിടെ പോകണമെന്ന് കുറേ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ആ ഒരു ഫസ്റ്റ് കാണിച്ച കാർഡെന്ന് പറയണത് നമ്മൾ ഫുഡ് കൊടുക്കാനുള്ള കാർഡാണ് കേട്ടോ. എൻട്രി ടിക്കറ്റ് വേറാണ്, അത് അവിടുന്ന് അവർ എൻട്രൻസിൽ നിന്ന് തന്നെ കളയും. അപ്പം ഫസ്റ്റ് നമ്മൾ കണ്ടത് ഈ ഒരു സാധനത്തിനാണ്. എനിക്ക് ഞാൻ ഫസ്റ്റിലേ പറയുകയാണ്, എനിക്ക് അധികം ആനിമൽസിൻ്റെ നെയിമൊന്നും അറിയില്ല. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും കണ്ട കൗതുകം വെച്ചിട്ടും മാത്രമേ ഞാൻ പറയുള്ളൂ. ഫസ്റ്റ് തന്നെ കയറിയ പാട് ചെറിയൊരു രണ്ട് ബോക്സിൽ സ്പൈഡർമാൻ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട്. ഞാൻ ഫസ്റ്റ് നല്ലോണം നോക്കി അതിൽ എന്താണെന്നുള്ളത്. പിന്നെ എന്തെങ്കിലും ഇല്ലാതെ അവർ അത്രയും ഭംഗിയിൽ അങ്ങനെ കൊടുക്കാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പം നല്ലോണം സൂക്ഷ്മമായി നോക്കിയപ്പോഴാണ് ഓരോ സൈഡിലും ഓരോന്നുണ്ട്, ഓരോന്നിൻ്റെ പേരും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയാത്തതിൻ്റെ പേരുകളൊക്കെ ഞാൻ അവിടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അപ്പുറത്ത് തന്നെ താറാവുകളുണ്ടേനും. ഈ താറാവിനൊക്കെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ നമ്മളെ തറവാട്ടിലുണ്ടായിരുന്നു താറാവൊക്കെ. പല ടൈപ്പ് താറാവുണ്ട് കേട്ടോ. അതുപോലെ കോഴിയും ഉണ്ട്. രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഇവർ വെച്ചത്. പിന്നെ ഇത് എവിടെ എങ്ങനെ പോകണമെന്ന് അറിയില്ല, കാരണം ഇവരെ ആംബിയൻസ് അടിപൊളിയാണ്. അപ്പം ഏതാണ് വഴി എന്താണ് ഫസ്റ്റ് തന്നെ മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഫസ്റ്റ് എടുക്കുന്നുണ്ട്.
പിന്നെ ഈ
ഫിഷിനെ കണ്ടപ്പോൾ വേഗം ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടോ, കാരണം അത്രയും ലെങ്ത്ത് കൂടിയ ഒരു ഫിഷാണ്. അരബയും അങ്ങനെ എന്തോ ആണ് പേര്, എനിക്ക് കറക്റ്റ് അല്ല, ആ പേര് അവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ അത്ര വലുതായിട്ട് കാണില്ല. ഏകദേശം എൻ്റെ രണ്ട് കൈ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉണ്ടാവും, അത്രയും വലിപ്പമുണ്ട്. എൻ്റെ ഒരു ഹാഫൊക്കെ ഉണ്ടാവും എന്ന് പറയാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഫിഷസ് അവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫിഷാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഫിഷാണ് കേട്ടോ. എല്ലാത്തിൻ്റെ നെയിമും അവിടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വലിയ ഫിഷിനെ പേരൊന്നും അങ്ങനെ അറിയില്ല. അതിൽ ഡോൾഫിനെ പോലത്തെ ഒന്നിനെ കണ്ടിട്ടുണ്ട്. അത് ഡോൾഫിൻ തന്നെയാണെന്നാണ് തോന്നണത്. ഡോൾഫിൻ ഇല്ല അവിടെ, ആ നെയിമിൽ ഡോൾഫിൻ ഇല്ല. കണ്ടോ, ഞാനിങ്ങനാണ്. എനിക്കതിനെ അധികം ഇതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ആനിമൽസ് ആയാലും ഫിഷ് ആയാലും പേരൊന്നും അങ്ങനെ അറിയില്ല. പക്ഷെ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൻ്റെ പേരിലാണ് പോയത്.
അതിൻ്റെ
അടുത്തുള്ള കൂടിയിൽ ഒരു പൂച്ചനെ വെച്ചിട്ടുണ്ടേനും. എനിക്ക് എന്താ പറയുക, പുലീനൊക്കെ പോലത്തെ ഒരു ഇത് തോന്നി കേട്ടോ. ബംഗൽ കാറ്റ് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ കുറേ ബേഡ്സ് ഉണ്ട്. ഇനി ബേഡ്സ് എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ തല തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് ഇതെന്തായിരിക്കും ഇങ്ങനെ ആക്കണമെന്നുള്ളത്. പക്ഷേ ഞാൻ തൊട്ട് ഇങ്ങനെ എന്തോ സംസാരിച്ചത് അതിന് മനസ്സിലായതിന് ശേഷമാണ് അത് തല ഇങ്ങനെ തിരിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ കുറേ ബേഡ്സിൻ്റെ ഫോട്ടോസൊന്നും വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം കുറേ ബേഡ്സ് നിങ്ങൾ കണ്ടതും ഇതിലുണ്ട്, തത്തമ്മ അങ്ങനെയൊക്കെ. അപ്പോൾ പല ടൈപ്പ് തത്തമ്മ, അതുപോലെ പല ടൈപ്പ് ബേഡ്സ് എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി, അധികം കാണാൻ പറ്റാത്ത അങ്ങനത്തെ ബേഡ്സിൻ്റെ മാത്രമേ ഞാൻ ഇതിലെടുത്തിട്ടുള്ളൂ. പിന്നെ ആംബിയൻസ് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആക്കിയതിനെ കൊണ്ട് എവിടുന്നാ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഞാൻ കറക്റ്റ് റൂട്ടിലല്ല പോണത്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ നിന്ന് കണ്ടതാണ് ഈ ഒരു താറാവിനെ. ഈ ഡക്കിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ എടുത്തിക്കുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല, പേരെടുത്തില്ല കേട്ടോ. പിന്നെ അതാ ഈ ഒരു ബേർഡിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പൊതുവേ എനിക്ക് ഈ ഒരു പീക്കോ കളറുള്ള ബേർഡ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കണ്ടപ്പോൾ എടുത്തതാണ്. അതുപോലെ എന്താ പറയുക, ഒരു വെറൈറ്റി തോന്നണ അങ്ങനത്തെ ബേർഡ്സിന് മാത്രം കേട്ടോ ഞാൻ എടുത്തത്. ഞാൻ ഫസ്റ്റിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതൊന്നും ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ അധികം കാണാൻ പറ്റാത്ത, മീൻസ് അധികം നമ്മളെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഓടിക്കളിക്കുന്ന ആ ഒരു ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇല്ലാത്തതാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ ഈ ഒരു ബേർഡ്സിനൊക്കെ കാണാൻ ഡയറക്റ്റ് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നമുക്ക് വീഡിയോയിലൊക്കെ അത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നൂല. പിന്നെ പെറ്റ് സ്റ്റേഷനിൽ പോണത് ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ടാവും. ഇനിയിപ്പോൾ എന്ത് ബേർഡ്സ് ആയിക്കോട്ടെ എന്ത് ആനിമൽസ് ആയിക്കോട്ടെ, അതിനോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്ത് കണ്ടു കഴിഞ്ഞാലും ഭയങ്കര ഇഷ്ടമായിരിക്കും. എനിക്കതുപോലെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, ഇവർ ഒരു പെറ്റ് സ്റ്റേഷൻ എന്നുള്ള ലെവലിലാക്കിയ മാതിരി എനിക്ക് തോന്നിയില്ല. ഇതിനോട് ഇഷ്ടമുണ്ടായിട്ട് തന്നെ ഇതിന് പറ്റിയ ഓരോ വീട് നിർമ്മിക്കുക എന്ന് പറയല്ലോ, അതിൻ്റെതായ ആംബിയൻസിൽ അങ്ങനെയാണ് ഇവർ ഉണ്ടാക്കിയത്. പിന്നെ ഈ ഒരു കൂടെന്ന് പറയുന്നത് ഡയറക്റ്റ് കാണാൻ ഒരു ഒരു വേറെ തന്നെ ഭംഗിയാണ് കേട്ടോ. വീഡിയോയിൽ അത്ര ഭംഗിയായി കാണുന്നില്ല, ഒരു വേറെ തന്നെ രസമുണ്ടേനു ആ ഒരു സെറ്റപ്പ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഫിഞ്ചസ്, ഇതിൻ്റെ പേര് ഫിഞ്ചസ് എന്നാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ മുന്നേ ഇതുപോലത്തെ ഒരു ഫിഞ്ചസിനെ വളർത്തിയിട്ടുണ്ടേനു. അപ്പോൾ ഇതിന് വേറെന്തോ പേരുണ്ട്. ഇത് കുറച്ച് ലെങ്ത്തൊക്കെ കൂടി, ഫിഞ്ചസ് കുറച്ചും കൂടി ചെറുതല്ലേ. അപ്പം ജാവ സ്പാരോ എന്നെന്തോ ആണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു കിളിയാണ്, അതിൻ്റെ കൂടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് സുഹറ എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ കുതിരാണ് കേട്ടോ. ഇതിനെ കണ്ടപ്പോൾ ഞാൻ സത്യം പറയുകയാണെങ്കിൽ അത്ഭുതമായിരിക്കുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ലെങ്ത്ത് കുറഞ്ഞ, ഇത്ര ഹൈറ്റ് കുറഞ്ഞ ഒരു കുതിരനെ കാണുന്നത്. അപ്പം ഇതിൻ അതിൻ്റെ അപ്പുറം തന്നെ ടർക്കിഷിൻ്റെ ഒരു ആടിനെ കൂടെ വെച്ചിട്ടുണ്ട്. അത് ഫേസ് ഓപ്പോസിറ്റാണ് തിരിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ ഫേസ് കാണാൻ പറ്റിയില്ല. പക്ഷേ എന്താ പറയുക, വേറെ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ അതിനെ ഡയറക്റ്റ് കാണാൻ. പിന്നെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു പശുവിനെ കണ്ടപ്പോഴാണ് കേട്ടോ. ഇത്ര ചെറിയ പശു ഉണ്ടല്ലോ എന്നുള്ളതാണ് എൻ്റെ മൈൻഡിൽ വന്നത്. അത്രയും ചെറിയ പശു നല്ല ക്യൂട്ടാണ് അതിനെ കാണാൻ. പിന്നെ ഇതിൻ്റെ പേര് ഓറിയോ എന്നാണോ എന്ന് എനിക്കറിയില്ല. മുന്നേ ഇവർ ഇവരെ വ്ളോഗൊക്കെ ഞാൻ കാണലുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ ഓറിയോ പറഞ്ഞ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അത് വലിയ കുതിരാണ്, അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് മറ്റേ വലിയ കോഴി, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, അവിടെ കൊടുത്തിട്ടുണ്ട്. വലിയ മുട്ടൊക്കെ ഇടുന്ന കോഴിയാണത്. അപ്പം അതും അതിൻ്റെ അടുത്ത് ചെറിയൊരു ഒട്ടകത്തിനെ വെച്ചിട്ടുണ്ട്. ആ ഒട്ടകത്തിൻ്റെ അടുത്ത് പോകാൻ എനിക്ക് പേടിയായിട്ട് ഞാൻ സൂം ചെയ്തെടുക്കണം, കാരണം ഈ കോഴി ഉള്ളിൽ കൂടെ കുത്തുമോ എന്നുള്ള പേടിയാണ് കേട്ടോ എനിക്ക്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു കാർഡ് വാങ്ങിച്ചിട്ടില്ലേ, ആ കാർഡിൽ നമുക്ക് ഫിഷിന് ഫുഡ് ഇട്ട് കൊടുക്കുക, അതുപോലെ കിളിക്ക് ഫുഡ് കൊടുക്കുക, അതിനൊക്കെയുള്ള കാർഡേനു. പക്ഷെ നമ്മളെല്ലാവരും ഭയങ്കര ധൈര്യശാലികളായതിനെ കൊണ്ട് ഒന്നിലും കയറി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ റിട്ടേൺ കാർഡായിട്ട് നമ്മൾ എക്സിറ്റ് ചെയ്യുക ചെയ്തത് കേട്ടോ. കാരണം എല്ലാവരും പേടീൻ്റെ ആൾക്കാരാണ്. അപ്പം അതിലൊന്നും നമ്മൾ ഫുഡ് കൊടുക്കാനൊന്നും കയറിയില്ല. പിന്നെ അതുപോലെ തന്നെ വേറൊരു കുതിരേനപ്പുറം കണ്ട് അതിനെന്തോ സുഖമില്ലാന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. പിന്നെ ഒരു ഗോട്ടിനെ കണ്ടിട്ടുണ്ടേനു. പല ടൈപ്പ് ഗോട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള ഗോട്ട് കേട്ടോ. കളറായാലും ഫേസായാലും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗോട്ട്സാണ്. അതേപോലെ പേരും അവിടെ ഓരോന്നിൻ്റെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നാല് കൊമ്പുള്ള കുതിരനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. കുറേ ഫസ്റ്റ് ടൈം കാണുന്ന സാധനങ്ങൾ ഇവരെ പെറ്റ് സ്റ്റേഷനിലുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ എനിക്ക് കാണാൻ പറ്റി വന്നതിലൊരു ഉപകാരം ഉണ്ടായി. ഞാൻ കാണാത്ത കുറേ സംഭവം കണ്ട്. പിന്നെയും കുറച്ച് ബേഡ്സിനെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ ബേഡ്സിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അല്ല വീഡിയോസ് എടുത്തിട്ടുണ്ട്, സോറി. പിന്നെ ദാ ഈ ഒരു കുരങ്ങനെ കാണാൻ എന്തൊരു ക്യൂട്ടാണ് എന്ന് പറയും, നല്ല രസമുണ്ട്. ഹസ്ബൻഡ് പറയണ എൻ്റെ സെയിം ഫേസ് ആണെന്ന്. കുഴപ്പമില്ല, കാരണം എൻ്റെ സെയിം ഫേസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ല ക്യൂട്ടായിട്ടുള്ള കുരങ്ങനാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കുറേ ടൈം നോക്കിയിരുന്നു, കാരണം ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ കൂടെ വേറൊരു പെയറായിട്ട് ഉണ്ട്. പിന്നെ അത് എന്നെ കണ്ടപ്പോൾ തിരിഞ്ഞു പോയിട്ട്, കുറേ ടൈം നോക്കണ കണ്ടപ്പോൾ തിരിഞ്ഞു പോയി. പിന്നെ എനിക്ക് ഇത് കോഴി ആണെന്നാണ് എൻ്റെ ഒരു അറിവിൽ. നമ്മളെ കാട്ടുകോഴി പോലത്തെ ഒരു കോഴിയാണ്, പേരൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ സ്നേഹിക്കുന്ന നമ്മളെ മേല് വെക്കട്ടോ. നമ്മളെല്ലാവരും നല്ല ധൈര്യശാലി ആയതുകൊണ്ട് അതൊന്നും വെച്ചിട്ടില്ല. പിന്നെ കുറേ ഡോഗ്സ് ഉണ്ട്. ഈ ഡോഗ്സ് ഒന്നും സൗണ്ട് ഉണ്ടാക്കാതെ ഫുള്ളും സ്ലീപ്പിങ്ങിലാണ്, എല്ലാവരും സ്ലീപ്പാണ്. അപ്പോൾ എനിക്ക് തോന്നണത് രാവിലെ തന്നെ ഇവർ സൗണ്ട് ഉണ്ടാക്കാ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഫുഡ് കൊടുത്ത് കെടുത്തിയതാണ് കേട്ടോ. കാരണം എല്ലാം ഇതുപോലാണുള്ളവർ. എൻട്രൻസിലും ഒരു ചെറിയൊരു കുഞ്ഞു പട്ടിക്കുട്ടിയുണ്ട്, അതും അങ്ങനെ തന്നെയാണുള്ളത് കേട്ടോ. അപ്പം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഡോഗ്സാണ് ഇതൊക്കെ. നല്ല ശബ്ദം ഉണ്ടാക്കുന്ന ഡോഗ്സാണ് ആൾക്കാരെ കണ്ടാൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്ത്. പിന്നെ ഇത് കെടുക്കുന്ന കണ്ടപ്പോൾ എന്താ പറയുക, നല്ല കോമഡിയായി തോന്നി കേട്ടോ. കാരണം ഒരു വെറൈറ്റി ലെവലിലാണ് കെടുക്കുന്നത്. മനുഷ്യന്മാരെ പോലെ തന്നെ അവർക്കുണ്ടാവല്ലോ പല ആഗ്രഹങ്ങളും, അങ്ങനെ കിടക്കണം അങ്ങനെ കിടക്കുന്ന, അപ്പം അങ്ങനെ കിടക്കുന്നതായിരിക്കും. പിന്നെ ഈ ഡോഗിനെ ഫേസ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ചുരുണ്ടെടുക്കുന്നതുകൊണ്ട് മനസ്സിലാവാത്തതാണ്. പിന്നെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതിനെ കാണാനും നല്ല രസമുണ്ട്, ഞാൻ കാണാത്ത സാധനമാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു കുരങ്ങൻ എന്തൊരു ഭംഗിയാണ് കാണാൻ. മറ്റേ കുരങ്ങനെ പോലെ തന്നെ ഇത് വേറൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൂം ചെയ്തെടുത്തതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവരെ എൻട്രൻസിൽ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു എന്നുള്ളത്, അത് അതും അതുപോലെ സൈലൻ്റായിട്ട് ഒരു ശബ്ദം ഉണ്ടാക്കാതെ ഇങ്ങനെ കിടക്കുന്നു കേട്ടോ. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എല്ലാത്തിനും ഇവരെന്തോ കൊടുത്തിട്ട് സൈലൻ്റ് ആക്കിയിട്ടാണുള്ളത്. പിന്നെ ഒരു സ്റ്റാറായിട്ടുള്ള ആമനെ കണ്ടു കേട്ടോ. ആമ രണ്ട് മൂന്ന് ടൈപ്പ് അവിടെ ഉണ്ട്, പക്ഷെ എനിക്ക് നോക്കാൻ പറ്റിയില്ല. ഞാൻ ഒന്നിനെ മാത്രം തോന്നുന്നു ഫോക്കസ് ചെയ്തെടുത്തത്. പിന്നെ ഇതാ ഈ ഒരു സാധനത്തിനെടുത്ത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അണ്ണാൻ്റെ ഒക്കെ ഒരു മോഡൽ സാധനങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ബേഡ്സ് വേറെയുണ്ട് കേട്ടോ, നമ്മളെ പ്രാവ് അങ്ങനത്തെ ഒക്കെ. ആ ഏരിയയിലേക്ക് ഞാൻ പോയില്ല. പിന്നെ ഇതിനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ജാസ്മിൻ ഇതിനെടുത്ത് കളിക്കുന്ന വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ഇത് അധികം ഉപദ്രവിക്കൂല എന്ന്. അതുകൊണ്ട് ഇതിനെടുത്ത് ഞാൻ ഉമ്മൊക്കെ വെച്ച് ഇതാക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ക്ലോത്ത് എന്ന് പറയുന്നത് അതിൻ്റെ നഖം തട്ടിക്കഴിഞ്ഞാൽ ഉള്ളിൽ കയറും. പക്ഷേ നഖമൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് ഇതിന് നഖം ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ലല്ലോ. പക്ഷെ എന്തോ ഇങ്ങനെ ഒരു എന്തോ ഒന്നിങ്ങനെ ത കുത്തുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ട് ഇതിന് മേലെ വെച്ചപ്പോൾ. പിന്നെ കൈമേലെടുത്തപ്പോൾ അത് ഇറുക്കിക്കഴിഞ്ഞ്, അതാണ് ഞാൻ അങ്ങനെ കളിച്ചത് കേട്ടോ. എന്നാലും എനിക്കതിനെ പിടിച്ചിങ്ങനെ കളിക്കാൻ തോന്നുന്നു, കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചെറിയ ബേർഡ് ഇത് അല്ല സോറി ആനിമൽ. ഇതിന് എന്താണ് പറയാമെന്ന് എനിക്കറിയില്ല, ഇതിനെന്തൊരു പേരുണ്ട് കേട്ടോ, എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനെനിക്ക് കിട്ടിയാൽ ഞാൻ വളർത്തുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ഫിഷിൻ്റെ അടുത്തേക്ക് പോയി. ഈ ഫിഷിന് നമുക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇസ്കാനോട് പറഞ്ഞ് നമ്മൾ എന്താ പറയുക, കാർഡ് വാങ്ങിച്ചല്ല, നമ്മൾ അഞ്ചെട്ട് അഞ്ച് കാർഡ് വാങ്ങിച്ചിട്ടുണ്ട് എല്ലാവരും കൊടുക്കാൻ വേണ്ടി. അതിലൊന്നും പോലും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് കൊടുത്തിട്ട് യൂസ് ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് പേര് യൂസ് ചെയ്ത്. പിന്നെ ഇതിൻ്റെ പേര് കൊയ്പ്പ് അങ്ങനെ എന്തോ ആണ്, കാരണം ഒരു വ്ളോഗ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിനെനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ഞാനങ്ങനെ വൈറ്റ് കൊയ്പ്പ് സാധനത്തിനെ കണ്ടിട്ടില്ല. അതിൻ്റെ പേരാട്ടോ കൊയ്പ്പ്, അതിൻ്റെ ഒറിജിനൽ നെയിം എനിക്ക് എന്താ അറിയില്ല. പിന്നെ ഇതുപോലത്തെ സാധനത്തിന് എനിക്ക് ഭയങ്കര പേടിയാണ്, കാരണം അതിൻ്റെ ആ ഒരു രൂപമാണോ എന്താണെന്നറിയില്ല, എനിക്ക് നല്ല പേടിയുള്ള സാധനമാണത്. അപ്പോൾ അതിങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ട്. കുറേ ഐറ്റംസ് ഇവരെ ഇതിലുണ്ട് കേട്ടോ. കുറേ ആനിമൽസും ബേർഡ്സൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നുന്നതും നിങ്ങൾ കാണാത്തതും മാത്രമാണ് ഞാൻ എടുത്തത്. പിന്നെ ഇതൊന്നും എനിക്ക് എന്താ അറിയില്ല, നമുക്കറിയാത്തതുകൊണ്ട് തന്നെ എല്ലാ എല്ലാത്തിൻ്റെ കൺട്രീസും അതുപോലെ എല്ലാത്തിൻ്റെ പേരും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ എന്ന് പറയുന്നത് ഇവർ എല്ലാത്തിനും പേരിട്ടിട്ടുണ്ട്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ വ്ളോഗ് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇവർക്ക് പെറ്റിനോട് എന്താ പറയുക ഒരു സ്വന്തം സ്വന്തം മക്കളെ പോലത്തെ ഒരു സ്നേഹമാണ്. അതാണ് എല്ലാത്തിനും പേരിട്ടതും ആ ഒരു സെറ്റപ്പൊക്കെ ചെയ്ത് കൊടുത്തത്. പിന്നെ കുറേ ടൈപ്പ് കാറ്റ്സിനെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാറ്റ്സിനൊക്കെ ഞാൻ കുറച്ച് കളിപ്പിച്ച്, കാരണം കാറ്റിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഇവരൊരു ചെറിയൊരു ഫുഡിൻ്റെ ഓഫീസാണ്, എന്താ അറിയില്ല, അവിടെ ഒരു സ്പൈഡറിനെ വെച്ച് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇതുപോലത്തെ കാറ്റിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു കാറ്റ് ഉണ്ടായിരുന്നു, അതിപ്പം ഞാൻ സെയിൽ ചെയ്ത് ഏകദേശം അത് ആ ലാസ്റ്റ് കണ്ടതിൻ്റെ ഒക്കെ പോലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ കുറച്ച് ഫിഷ് വേറെയും വെച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെ പേര് അവിടെ കൊടുത്തിട്ടുണ്ട്, എനിക്ക് പേര് പറയാനറിയില്ല. പിന്നെ ഈ ഫിഷിനൊക്കെ ഞാൻ ഓൾറെഡി കണ്ടാണ്, എന്നാലും ഫിഷിന് ഓപ്പോസിറ്റ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട് ഓപ്പോസിറ്റ് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ എടുത്ത എലീൻ്റെ ഒക്കെ ടൈപ്പ് വേറൊരു ഒരു സാധനം അവിടെ ഉണ്ട്. പിന്നെ കുറച്ച് ടൈപ്പ് സ്നേക്ക് ഉണ്ട് കേട്ടോ. സ്നേക്കിനൊക്കെ കാണാൻ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ് സ്നേക്കിനെ. ഇങ്ങനെ കാണാനായാലും മേല് വെക്കാനും ഭയങ്കര പേടിയാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ള സാധനമാണ് ഡോഗ്സും സ്നേക്സും. അതുപോലെ തന്നെ എനിക്ക് ഇതൊക്കെ വീഡിയോയിൽ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം എടുക്കുന്നതാണ്. എനിക്കിതിനെ കാണുമ്പം തന്നെ ഒരു മേലൊക്കെ ഒരു ഇതാണ്. നമുക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു സാധനത്തിനെ എപ്പം കണ്ടു കഴിഞ്ഞാലും സത്യം പറയുകയാണെങ്കിൽ മേലൊക്കെ ഒരു കുളിരും പേടിയൊക്കെയാണ്. അപ്പോൾ സ്നേക്കിൻ്റെ സെക്ഷനൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ എലീൻ്റെ ഒക്കെ ഒരു ടൈപ്പ് കേട്ടോ. അത് എലി തന്നെയാണോ എന്താണെന്ന് എനിക്കറിയില്ല. വൈറ്റ് കളർ എലിയും അതുപോലെ എന്തൊക്കെയോ ഒരു ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്.
മെയിനായിട്ടെന്ന് പറയണത് അത് കുറേ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടിരിക്കുന്നു കേട്ടോ. ഒന്നൊന്നല്ല കുറേ ഉണ്ട്. എന്താ പറയുക, അതിൻ്റെ ആ ഒരു ക്ലോത്തും കാര്യങ്ങളൊന്നും വരാതെ തന്നെ അവിടെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. അതും ഒന്നൊന്നല്ല കുറേ കണ്ടപ്പോൾ മാഷാ അല്ലാ. അതുപോലെ എല്ലാത്തിലും എല്ലാ കുട്ടിയിലും ഓൾമോസ്റ്റ് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ടൈപ്പ് ഹാംസ്റ്റർ അതുപോലെ തന്നെ ഈ എലികളൊക്കെ കാണുന്നത് കേട്ടോ. പല ടൈപ്പ് എലികൾ, ഹൈറ്റ് കുറഞ്ഞതും ഹൈറ്റ് കൂടിയതും അതുപോലെ കവിളുള്ളതും കവിളില്ലാത്തതും അങ്ങനെ പല ടൈപ്പ് എലികളുണ്ട്. ഞാനിതിൽ എലികളെന്ന് പറയുന്നത് പോലെ ഇനി കമൻറ്റ് ബാഡായിട്ട് വരും എന്താണെന്നൊന്നും എനിക്കറിയില്ല, എനിക്കറിയാത്തത് കൊണ്ടിട്ട് ഞാൻ എലികളെന്നൊക്കെ പറയണത്. പിന്നെ അതിന് കുറച്ചപ്പുറം കുറച്ച് വളഞ്ഞ സമയത്ത് എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളവും തിരിവൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു വേറെ തന്നെ സ്റ്റൈലാണ് ഇവരുണ്ടാക്കിയത്. അപ്പം കുറേ മുയൽ കാണുന്നുണ്ട്. മുയൽ ഇതേപോലെ തന്നെ കുറച്ച് വലിപ്പം കൂടിയതും വലിപ്പം കുറഞ്ഞതും അതുപോലെ കവിളുള്ളതൊക്കെ, ഇതൊക്കെ നല്ല ലെങ്ത്തുള്ള മുയലാണ് കേട്ടോ. ഇതിനെ ഞാൻ മണാലിയിൽ നിന്ന് കണ്ടിട്ടുണ്ട് അത്ര ലെങ്ത്തുള്ള. പിന്നെ ഇവിടെ നിന്നാണ് കാണുന്നത്. പിന്നെ ഇതെന്താ സാധനം എന്ന് എനിക്കറിയില്ല. എല്ലാത്തിൻ്റെ ഏത് കൺട്രി ആണെന്നുള്ളതും എല്ലാത്തിൻ്റെ പേരുണ്ട്. പിന്നെ ഇത് ആ ചാ ഒറ്റക്കാലുമേ ചാടി കളിക്കുന്ന സാധനമാണെന്നുള്ളത് എനിക്കറിയാം. പിന്നെ അതുപോലെ തന്നെ അണ്ണാൻ്റെ ഒക്കെ ടൈപ്പ് എന്തോ രണ്ട് സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ ആമ ഒരു ഫിഷിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കളിക്കുന്ന കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. പിന്നെ കുറേ ടൈപ്പ് തവള പോലത്തെ സാധനമുണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമാണ്. ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ കാണുന്നത്. നല്ല കൗതുകത്തോടെ ഞാൻ നോക്കുന്നുണ്ട്, കാരണം ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ ഇപ്പം നമ്മളെ കാട്ടിലായാലും എവിടെ ആയാലും കണ്ടാൽ ഇതുപോലത്തെ തവളനെ അല്ലെങ്കിൽ അതുപോലത്തെ സാധ ഈ ഒരു പച്ച കളർ സാധനത്തിനൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കണ്ടതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം നോക്കുന്നുണ്ട്, ഇതെന്താ സാധനം, ഇങ്ങനത്തെ സാധനം ഈ ലോകത്തുണ്ടോ എന്നൊക്കെ ഉള്ള രീതിയിൽ അത്ഭുത നോട്ടം നോക്കുന്നുണ്ട്. പിന്നെ തവളനൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒരു വെറൈറ്റി ടൈപ്പ് തവള കേട്ടോ. ആ തവളനൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇത് ഒരു ചെക്കനിങ്ങനെ ഒരു കുരങ്ങനൊക്കെ എടുത്തിങ്ങനെ കളിക്കുന്നുണ്ട്. നല്ല രസമുള്ളൊരു കുരങ്ങനാട്ടോ. പല ടൈപ്പ് കുരങ്ങന്മാരുണ്ട് ഞാൻ കാണാത്തൊക്കെ ടൈപ്പ്. പിന്നെ അത് കഴിഞ്ഞ് ലൈവായിട്ടുണ്ട് അവിടെ ഒരു സാധനത്തിനെ വെച്ചിരിക്കുന്നത് ഞാൻ ഇപ്പോൾ കാണിച്ചല്ലോ. അതിനെ കണ്ടപ്പോൾ ഞാൻ എടുത്താണ് കേട്ടോ. ഞാൻ വെറുതെ തിരിഞ്ഞപ്പോഴാണ് അവിടെ ഇങ്ങനെ ലൈവായിട്ട് അതിനെ വെച്ചത് കണ്ടത്. അത് ഉപദ്രവിക്കില്ലാന്ന് തോന്നുന്നുണ്ട്, കാരണം ഇവരെ ഇണക്കിയ സാധനമാണ്. പിന്നെ ഇത് വേറെ ടൈപ്പ് ഒരു സ്പൈഡറാണ്. പിന്നെ ഞാൻ എടുത്ത് കളിച്ച ആ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ രണ്ട് മൂന്നെണ്ണമാണ് കേട്ടോ. അത് സ്ലീപ്പ് ചെയ്യണതാണ്. എനിക്ക് അതിനെ കണ്ടപ്പോൾ എടുക്കാൻ തോന്നാനുള്ള കാരണം അവിടുന്ന് ഫസ്റ്റ് എടുത്തപ്പം ഇവിടെ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇങ്ങനെ കൂട്ടത്തിൽ കിടക്കുന്ന കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്താണ്. എനിക്ക് അപ്പോഴും കൈമേൽ എടുക്കണം എന്നുള്ള ആ ഒരു മിസ്സിങ് വന്നിട്ടുണ്ട്. എനിക്ക് നല്ല സോഫ്റ്റ് സാധനം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര സോഫ്റ്റുള്ളൊരു ചെറിയ ആനിമലിനെ എടുക്കുന്നത്. പിന്നെ ഇതാ വേറൊരു ടൈപ്പ് തവള. ഈ തവളനൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ നിന്നാണ് കാണുന്നത്. ഒരു എന്താ പറയുക, ഓയിലിൽ മുക്കിയ പോലത്തെ തവള കേട്ടോ, എണ്ണയിൽ മുക്കിയ പോലത്തെ തവള.
പിന്നെ അപ്പുറം കാണിച്ച പോലെ തന്നെ എലീൻ്റെ വേറൊരു ടൈപ്പ് എലികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുള്ള് പോലത്തെ ഒരു സാധനം, ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഇവിടെ ഉണ്ട്. അതൊക്കെ സ്ലീപ്പിംഗ് ആണ്, അതുകൊണ്ടൊന്നും അതിൻ്റെ ഫേസ് കാണുന്നില്ല. പിന്നെ മുകളിലൊക്കെ ഒരു മുള്ളു മുള്ളു പോലത്തെ സാധനം കേട്ടോ. പിന്നെ ജാസ്മിനൊക്കെ എടുത്ത് കളിക്കുന്ന ആ ഒരു ബേഡ്സും കൂടെ കഴിഞ്ഞാൽ എൻഡായി. എൻഡിൽ നിന്ന് പിന്നെ കയറുന്നത് കുറച്ച് ഫിഷിനെ വെച്ചിട്ടുള്ള, അതുപോലെ കുറച്ച് പർച്ചേസ് ചെയ്യാനുള്ള കുട്ടികളെ കിഡ്സിൻ്റെ ഒക്കെ ഐറ്റംസാണ് അധികം അവിടെ ഉള്ളത്. നമുക്ക് പറ്റുമൊന്നുമില്ല. പിന്നെ ഓർമ്മക്കായിട്ടുള്ള ഇവർ ഇവർ പോയിട്ടുള്ള കുറേ കൺട്രീസിൻ്റെ ഒക്കെ കുറേ എന്തൊക്കെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ ഈ ഫിഷിനെ നമുക്ക് അങ്ങനെ ബോട്ടിലടക്കം വാങ്ങണമെങ്കിൽ വാങ്ങാം കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് ഒരു ക്യാപ്പ് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഒന്നാമത് നോർമൽ ക്യാപ്പും വേണേനും പിന്നെ ദാ ഈ ഒരു ഫാൻസി ക്യാപ്പും വേണേനും. അങ്ങനെ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് വീട്ടിൽ പോകാനുള്ള പ്ലാനായിട്ടോ. കാരണം ഏകദേശം ആറര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടാവും, ഏഴ് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഐസ്ക്രീമും കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.